നമസ്കാരം. china ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ താരിഫ് 90 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ ഉത്തരവിട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ president donald trump ഈ രാജ്യങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള ചില തട്ടിപ്പുകളെക്കുറിച്ച് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയെ വഞ്ചിക്കാനായി ഈ രാജ്യങ്ങൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പല വിദ്യകളും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് donald trump കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. 8 മേഖലകളിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പിന് ഈ രാജ്യങ്ങൾ മുതിരാൻ സാധ്യതയുള്ളത് എന്നാണ് trump പറയുന്നത്. അവ ഓരോന്നും അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തു. ചില രാജ്യങ്ങൾ കറൻസിയിൽ കൃത്രിമം കാട്ടാൻ സാധ്യതയുള്ളതായിട്ടാണ് ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്. കയറ്റുമതി കൂടുതൽ മത്സര അധിഷ്ഠിതമാക്കുന്നതിനും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നതിനും ഇടയാക്കുന്ന തരത്തിലായിരിക്കും ഇവരുടെ ഈ ഒരു നീക്കം എന്നാണ് trump പറയുന്നത്. നേരത്തെ trump ഇത്തരത്തിലുള്ള ഒരു സൂചന അമേരിക്കൻ വ്യവസായ ലോകത്തിന് നൽകിയിരുന്നു. ചില രാജ്യങ്ങൾ മനഃപൂർവ്വം ഇതിനുവേണ്ടി അവരുടെ നാണയത്തിൻ്റെ അല്ലെങ്കിൽ രൂപയുടെ വിനിമയ മൂല്യം കുറച്ചതായി trump പലവട്ടം ആരോപണം ഉന്നയിച്ചത് ഇക്കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ട്രംപിന് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറക്കുമതികൾക്ക് ബാധകമായ മൂല്യവർദ്ധിത നികുതിയെക്കുറിച്ചും donald trump മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം പല രാജ്യങ്ങളും ഈ തുക പിന്നീട് റീഫണ്ട് ചെയ്യുന്നു എന്നാണ് trump ആരോപിക്കുന്നത്. ഇതെല്ലാം ആത്യന്തികമായി അമേരിക്കയുടെ മേൽ പതിക്കും എന്നാണ് trump വിശ്വസിക്കുന്നത്. കയറ്റുമതി സബ്സിഡികൾ, കാർഷിക മാനദണ്ഡങ്ങൾ, പൈറസി, IP മോഷണം, താരിഫ് ഒഴിവാക്കാൻ ട്രാൻസ്ഷിപ്പിംഗ് എന്നിവയ്ക്കെതിരെയും trump താരിഫ് ഏർപ്പെടുത്തിയ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ജപ്പാനെതിരെയും trump വീണ്ടും തൻ്റെ പഴയ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. 2018 അന്ന് ആദ്യഘട്ടം പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് അമേരിക്കൻ വാഹന വിപണിയെ തകർക്കുന്നതിന് വേണ്ടി ജപ്പാൻ ഒരു പുതിയ തന്ത്രം പ്രയോഗിക്കുന്നതായി trump ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇതിനെ ബൗളിംഗ് ബോൾ ടെസ്റ്റ് എന്നാണ് trump വിശേഷിപ്പിക്കുന്നത്. അതായത് അമേരിക്കൻ വാഹനങ്ങൾ ജപ്പാനിലെത്തിയാൽ ഇതിൻ്റെ കരുത്ത് പരീക്ഷിക്കുന്നതിന് വേണ്ടി 20 അടി ഉയരത്തിൽ നിന്ന് വലിയ ബോൾ ഈ കാറിൻ്റെ പുറത്തേക്ക് ഇടുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. ഇങ്ങനെ വളരെ കട്ടിയുള്ള ഒരു ബോൾ വന്ന് കാറിൻ്റെ പുറത്ത് പതിക്കുമ്പോൾ അതിനെന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ ഈ അമേരിക്കൻ കാർ ഉപയോഗിക്കാൻ കൊള്ളാത്തതാണ് എന്ന് വിലയിരുത്തുന്നതാണ് ജപ്പാൻ്റെ ആ ഒരു രീതി. ഇത് മനഃപൂർവ്വം അമേരിക്കൻ കാർ വിപണിയെ തകർക്കാനായി ജപ്പാൻ പണ്ട് മുതലേ കണ്ടുപിടിച്ച ഒരു വിദ്യയാണ് എന്നാണ് trump ആരോപിച്ചിരുന്നത്. ഇതിനെതിരെ അമേരിക്കൻ വാഹന വിപണി അങ്ങേയറ്റം ജാഗരൂകരായിരിക്കണം എന്നാണ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും china യ്ക്ക് മേൽ ഇത്രയും വലിയ നികുതി ഏർപ്പെടുത്തിയതിന് ശേഷം ഏതാണ്ട് 75ഓളം രാജ്യങ്ങൾ അമേരിക്കയുമായി താരിഫ് സംബന്ധിച്ച് ചർച്ച നടത്തിയായിട്ടാണ് trump അവകാശപ്പെടുന്നത്.
ഇവരിൽ ആരും തന്നെ തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ അത്രയും കനത്ത രീതിയിൽ china ചെയ്തതുപോലെ കനത്ത താരിഫ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏർപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്ന കാര്യവും trump ചൂണ്ടിക്കാട്ടുന്നു. ഇവർ പലരും പകരച്ചുങ്കമായി ഏർപ്പെടുത്തിയത് 10% താഴെയാണ് എന്നും trump പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുമായി ഭാവിയിലും സഹകരിച്ച് പോവുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല എന്നാണ് ട്രംപിൻ്റെ അഭിപ്രായം. എന്നാൽ കരുതിയിരിക്കണം എന്നാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മുന്നറിയിപ്പ്. ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ചർച്ചകൾ ഒരു വശത്തോട് നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആഗോള വിപണിയെ ബഹുമാനിക്കാത്ത ചൈനയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് തങ്ങൾ ചൈനയ്ക്ക് മേൽ ഇത്രയും വലിയ താരിഫുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൈനീസ് പ്രസിഡന്റ് xijinping വളരെ മാന്യനായ മനുഷ്യനാണെന്നും തൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഒരു വശത്തുകൂടി പുരോഗമിക്കുകയാണ് എന്നുമാണ് trump വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിൽ ഫലത്തിൽ വ്യാപാര യുദ്ധം തന്നെയാണ് നടത്തുന്നത്. രണ്ടുപേരും പരസ്പരം പകരച്ചുങ്കങ്ങൾ ഏർപ്പെടുത്തുകയും അത്തരത്തിൽ രണ്ട് രാജ്യങ്ങളിലെയും വിപണിയെ അത് ദോഷകരമായി ബാധിക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ഇപ്പോൾ അമേരിക്കൻ വിപണിയെ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ പോലും പലപ്പോഴും ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ നേരെ വിറ്റുപോകുന്നില്ല എന്നൊരു പ്രതിസന്ധി അവിടെ നിലനിൽക്കുന്നുണ്ട്. ചൈനയാകട്ടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മുന്നേറുന്നത്. ചൈനീസ് പ്രസിഡന്റ് xijinping തന്നെ ഈയിടെ മലേഷ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ സകല ഭീഷണികളെയും നേരിടാൻ തന്നെയാണ് china ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ ഓഹരി വിപണി തകർന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ജനരോഷവും പ്രതിഷേധങ്ങളുമൊക്കെ തന്നെയാണ് ട്രംപിനെ കൊണ്ട് 90 ദിവസത്തേക്ക് തൽക്കാലത്തേക്ക് ഈ പകരച്ചുങ്കം നിർത്തിവയ്ക്കാൻ പ്രേരകമായത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും donald trump രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങുമ്പോൾ അമേരിക്കയിൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്.